ഏവർക്കും Jez world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബൊഗൈൻവില്ലകൾക്ക് പ്രൂണിങ് ചെയ്യേണ്ട സമയമായി. വർഷത്തിൽ 2 തവണയാണ് ഹാർഡ് പ്രൂണിങ് ചെയ്യുന്നത്. ആദ്യത്തേത് വേനൽ കഴിഞ്ഞ് മഴ തുടങ്ങുമ്പോഴാണ്, ജൂൺ ജൂലൈ മാസങ്ങളിലാണ്. രണ്ടാമത്തേത് മഴയെല്ലാം കഴിഞ്ഞ് വേനൽ തുടങ്ങുമ്പോഴാണ്, അത് ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ്. മഴയുള്ളപ്പോൾ പ്രൂണിങ് ചെയ്യരുത്. ഇപ്പോൾ മഴയൊക്കെ ഇച്ചിരി ഒന്ന് മാറി പ്രൂണിങ് ചെയ്യാൻ സമയമായി. മഴക്കാലത്ത് ഹൈബ്രിഡ് ബൊഗൈൻവില്ലകളെ മഴയത്ത് നിന്നും മാറ്റി വയ്ക്കുന്നതാണ് നല്ലത്. ഷെയ്ഡിലേക്കോ അല്ലെങ്കിൽ ഷീറ്റ് വലിച്ചു കെട്ടി അതിൻ്റെ താഴെയോ ബൊഗൈൻവില്ലകളെ വയ്ക്കാവുന്നതാണ്. മഴ തുടങ്ങിയപ്പോൾ ഞാൻ ബൊഗൈൻവില്ലകളെ എല്ലാം ഷെയ്ഡിലേക്കാണ് മാറ്റി വെച്ചത്. സാധാരണ ബൊഗൈൻവില്ലകളൊക്കെ മഴയത്ത് തന്നെയാണ് വെച്ചിട്ടുള്ളത്. നേരത്തെ നന്നായി വളം ചെയ്തിരുന്നത് കൊണ്ടും ഇപ്പോൾ നന്നായി വെള്ളം കിട്ടിയത് കൊണ്ടും ബൊഗൈൻവില്ലകളൊക്കെ നന്നായി തഴച്ച് വളർന്നിട്ടുണ്ട്. കമ്പുകളൊക്കെ കുറേയധികം പൊങ്ങിയിട്ടുണ്ട്. ഇവയെല്ലാം മുറിച്ച് മാറ്റേണ്ടത് അത്യാവശ്യമാണ്. എങ്കിലേ അടുത്ത വർഷം നന്നായി വളർന്ന് പൂക്കൾ തരികയുള്ളൂ. ബൊഗൈൻവില്ലകൾക്ക് പ്രൂണിങ് വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ചും ചട്ടികളിൽ നട്ടിട്ടുള്ള ബൊഗൈൻവില്ലകൾ. ഇനി പ്രൂൺ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ചുവട്ടിൽ നിന്നും 1-1.5 അടി പൊക്കത്തിൽ വെച്ചാണ് കട്ട് ചെയ്യുന്നത്. എല്ലാ ബ്രാഞ്ചുകളും അതേ ഉയരത്തിൽ കട്ട് ചെയ്യുന്നു. പ്രൂൺ ചെയ്ത് രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും മൂർച്ച ഭാഗത്തിൻ്റെ താഴെ നിന്ന് പുതിയ പുതിയ തളിർപ്പുകൾ ഉണ്ടായി വന്നുകൊണ്ടിരിക്കും. മഴ സമയത്ത് ഇലകളെല്ലാം മഞ്ഞ നിറത്തിലായി കൊഴിഞ്ഞ് ചെടിയുടെ ചുവട്ടിൽ ധാരാളം വീണ് കിടപ്പുണ്ട്. ഇവയെല്ലാം എടുത്ത് മാറ്റിക്കളയേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഇലകളെല്ലാം അവിടെ ചീഞ്ഞ് കിടന്ന് വേരുകളൊക്കെ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കേണ്ടതും അത്യാവശ്യമാണ്. പിന്നെ ചിലർ ചോദിക്കും, മഴക്കാലത്ത് ബൊഗൈൻവില്ലകൾക്ക് വെള്ളം കൊടുക്കേണ്ടതുണ്ടോയെന്ന്. വെയിലുള്ളപ്പോൾ മണ്ണ് ഉണങ്ങിയിരിക്കുകയാണെങ്കിൽ ബൊഗൈൻവില്ലകൾക്ക് വെള്ളം കൊടുക്കണം. മഴയത്തുനിന്നും മാറ്റി വെച്ചിട്ടുള്ള ബൊഗൈൻവില്ലകൾക്ക് ഇടയ്ക്കൊക്കെ മണ്ണ് ഡ്രൈ ആകുന്നതിന് മുമ്പേ വെള്ളം ഒഴിച്ചു കൊടുക്കണം. എങ്കിലേ അത് നന്നായി വളരുകയുള്ളൂ. അല്ലെങ്കിൽ അത് വെള്ളമില്ലാതെ ഉണങ്ങിപ്പോകാനും സാധ്യതയുണ്ട്.
ഇതൊക്കെ വർഷങ്ങൾ പഴക്കമുള്ള ബൊഗൈൻവില്ലകളാണ്. ഇത് ഈ വർഷം നട്ട് വെച്ച ബൊഗൈൻവില്ലയാണ്. ഇതിൻ്റെ കമ്പുകളും നീണ്ടിട്ടുണ്ട്. അത് അധികം താഴ്ത്തി വെട്ടിയിട്ടില്ല, കുറച്ച് മുകളിൽ വെച്ചാണ് വെട്ടിയത്. നീണ്ടുപോയ കമ്പ് മാത്രമേ ഞാൻ വെട്ടിക്കളഞ്ഞിട്ടുള്ളൂ. ഈ മഴക്കാലത്ത് കമ്പുകളൊക്കെ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ സമയമാണ്. കമ്പുകളൊക്കെ എങ്ങനെയാണ് നട്ടുപിടിപ്പിക്കേണ്ടതെന്ന് എന്നോട് കമ്പുകൾ മേടിച്ചിട്ട് ചോദിച്ചു. ഞാൻ നേരത്തെ അതേപ്പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഞാൻ ഒന്നുകൂടെ നട്ട് കാണിക്കാം. മുറിച്ച് മാറ്റിയ കമ്പുകൾ അതിൻ്റെ ഇലകളൊക്കെ മാറ്റി കളയുക. ചെറിയ കമ്പുകളൊന്നും മുറിച്ച് കളയണ്ട, തളിർപ്പുകളും മുറിക്കണ്ട. ഇലകൾ മാത്രം കട്ട് ചെയ്ത് മാറ്റുക. 5-6 ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. ചെറിയ കമ്പുകൾ വരെയും നട്ടുവയ്ക്കുക, അതും കിളുത്ത് കിട്ടും. തയ്യാറാക്കിയെടുത്ത കമ്പുകൾ ഏതെങ്കിലും റൂട്ടിംഗ് ഹോർമോണിൽ അല്പനേരം മുക്കി വയ്ക്കുക. അലോവേരയുടെ തണ്ട് മുറിച്ചിട്ട് അതിലേക്കാണ് ഞാൻ ഈ കമ്പുകൾ കുത്തിവയ്ക്കുന്നത്. ഒരു 5-10 മിനിറ്റ് അതിൽ കുത്തിവെച്ച ശേഷം അതെടുത്ത് നട്ടുവയ്ക്കുക. മണ്ണ് നിറച്ച ചട്ടികളിൽ കുഴികളുണ്ടാക്കി അതിലേക്ക് ഓരോന്നോരോന്നായി വെച്ച് നട്ടു കൊടുക്കുക. ചെറിയ കമ്പുകൾ വരെ നട്ടു വയ്ക്കാം, എല്ലാം കിളുത്ത് കിട്ടും. പിന്നീട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. മണ്ണൊക്കെ നനഞ്ഞിരിക്കുന്നതുകൊണ്ട് വെള്ളം ആവശ്യത്തിന് കാണും. ഉണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്ത ശേഷം മഴയും വെയിലും ഏൽക്കാത്ത സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കുക. വെള്ളം അധികമായാൽ കമ്പുകൾ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. 2 ആഴ്ച കൊണ്ട് പതുക്കെ തളിർപ്പുകൾ വരും. നന്നായി വേര് പിടിച്ച ശേഷം ഓരോന്നോരോന്നായി മാറ്റി നട്ടുവയ്ക്കുക. ബൊഗൈൻവില്ലകൾക്ക് വേരുകൾ പിടിക്കുവാൻ കുറച്ച് താമസം വരും. തളിർപ്പുകളൊക്കെ വന്നാലും വേരുകൾ നന്നായി പിടിച്ചിട്ട് കാണില്ല. അതുകൊണ്ട് കുറച്ച് നന്നായി വളർന്ന ശേഷം മാത്രം മാറ്റി നടുക. പ്രൂൺ ചെയ്ത ബൊഗൈൻവില്ലകളുടെ ചുവടുകളൊക്കെ നന്നായി ഇളക്കി ചുവടൊക്കെ അതിലെ ഇതൊക്കെ പ്രായമായ ബൊഗൈൻവില്ലകളാണ്. അതിൻ്റെ വേരുകളൊക്കെ മുകളിൽ വരെയുണ്ട്. അതിൻ്റെ കുറച്ചൊക്കെ മണ്ണ് വേണമെങ്കിൽ മാറ്റി കൊടുക്കാം.
എന്നിട്ട് പുതിയ മണ്ണ് ഇട്ട് കൊടുക്കാം. ബൊഗൈൻവില്ലകൾക്ക് പ്രൂൺ ചെയ്ത് കഴിഞ്ഞ് പ്രത്യേകിച്ച് വളമൊന്നും ഇട്ട് കൊടുക്കേണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നേരത്തെ ഇട്ട് കൊടുത്ത വളങ്ങളൊക്കെ അതിന് അടിയിൽ കിടപ്പുണ്ടല്ലോ. വേണമെങ്കിൽ ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ അതിൻ്റെ കൂടെ വേപ്പിൻ പിണ്ണാക്കും കൂടെ ഇട്ട് കൊടുക്കുക. തളിർപ്പുകളൊക്കെ നല്ല ശക്തിയോടെ വളർന്നു വരുവാൻ. മഴക്കാലത്ത് എന്തായാലും പൂക്കളൊന്നും ഉണ്ടാകുകയില്ല. അതുകൊണ്ട് പൂക്കാനുള്ള വളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് പേരിനോട് കമ്പുകളൊക്കെ പ്രൂൺ ചെയ്യുമ്പം തരുമോ എന്ന് ചോദിച്ചിരുന്നു. കമ്പുകൾ ആവശ്യമുള്ളവർക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരും വരെ ബൈ. Thank you.